ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങി പാലത്തിനരികിലൂടെ നടന്നു പോകുമ്പോൾ നിലമ്പൂർ ഷൊർണൂർ ട്രെയിൻ ഇടിച്ച യാത്രക്കാരന് പരിക്ക്. കാളികാവ് പാലക്കൽ കുന്നേൽ PM മാത്യുവിനാണ് പരിക്കേറ്റത്.
ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 3:25-നാണ് അപകടം. ഭാര്യ മോളിയോടൊപ്പം കോട്ടയം പാലായിലെ തറവാട്ട് വീട്ടിൽ പോയി മടങ്ങിയെത്തിയതായിരുന്നു. അങ്കമാലി വരെ ബസ്സിൽ വന്ന വേണാട് എക്സ്പ്രസിൽ ഷൊർണൂരിൽ എത്തിയാണ് ഷൊർണൂർ നിലമ്പൂർ ട്രെയിനിൽ കയറിയത്. വാണിയമ്പലം സ്റ്റേഷനിൽ ഇറങ്ങി പാളത്തിന് സമീപത്തുകൂടി അങ്ങാടിയിലേക്ക് നടന്നു പോകുമ്പോഴാണ് അപകടം. ഭാര്യ മോളി മുന്നിലായിരുന്നു. ട്രെയിൻ നിർത്താതെ ഹോൺ മുഴക്കിയാണ് സ്റ്റേഷനിൽ എത്തിയത്. തെറിച്ചു വീണ് സാരമായി പരിക്കേറ്റ മാത്യുവിനെ ഉടൻ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ആന്തരിക രക്തസ്രാവമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Wandoor.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.